ഹായ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. സിനിമാക്കാരുടെ നമ്മൾ ഇന്ന് ഏറെ സത്യം പറഞ്ഞാൽ മൊബൈൽ തുറക്കാൻ പറ്റുന്നില്ല ഇന്നലെ ഇന്നും എല്ലായിട്ട്. സിനിമേനെ സംബന്ധിച്ചുള്ള ഓരോരോ വാർത്തകൾ ഇങ്ങനെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വിഷമമുണ്ട്. സിനിമ നടന്മാരെക്കുറിച്ച് നടിമാരെക്കുറിച്ച് ഇങ്ങനെ മാറി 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 നമ്മൾ ഇത് തന്നെയാണ് മൊബൈൽ തുറന്നാൽ കാണുന്നത്. അപ്പോൾ വലിയൊരു സങ്കടം തന്നെയാണ്. ചാനലൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാം. ചാനൽ വെച്ചാൽ വാർത്തയിലേക്ക് പോയത് തന്നെയാണ്. അപ്പോൾ എന്താ പറ്റിയത് നമ്മളെ മലയാള സിനിമയിലല്ലേ പെട്ടെന്നൊരു ചൂടേറെ വിഷയം. നമ്മൾക്ക് ഒരുപാട് നാട്ടിൽ വലിയ വലിയ സംഗതി നടക്കുന്ന സമയത്ത് ഒരുപാട് ഇപ്പം വയനാട് ദുരന്തമെല്ലാം നടന്നിട്ട് അതിൻ്റെ ഒരു വാർത്തകൾ കേൾക്കേണ്ട ഒരു എന്തെങ്കിലും പുതിയ വാർത്തകൾ ഉണ്ടാവും നോക്കുമ്പോഴത്തേക്കായിരിക്കും ഇങ്ങനെയുള്ള വാർത്തകളാണ് ഇപ്പം കൊട്ടി ഘോഷിക്കുന്നത്. അതിൽ ഒരു മരവിച്ച പോലെ നമുക്ക് തോന്നുന്നത് ഓരോരോ വാർത്തകൾ ഇങ്ങനെ കണ്ട് മതിയായിട്ട്. ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഭവിച്ചത് സിനിമയിൽ എന്നുള്ളത് നമുക്ക് അറിയില്ല. എന്തായാലും പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവങ്ങൾ വന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സംഘടനകളും കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു നിങ്ങൾക്ക് കുറച്ച് അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തിനേയും പറയണം. അപ്പോൾ അതൊരു രസമാണ് നമ്മൾക്ക് അറിയണം. പ്രവാസികൾ മലയാളികൾ ഒരുപാട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ തൊണ്ണൂറുകളിലാണ് ഈ സംഘടന രൂപീകരിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് മുന്നേ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ സംഘടനയിൽ ആ സമയത്ത് തന്നെ ഇന്ന് വലിയൊരു ഇതിൽ ഉയർന്നു നിൽക്കുന്ന ഒരു താരത്തിൻ്റെ അച്ഛൻ തന്നെയാണ് ഫസ്റ്റ് അതിലൊരു പ്രശ്നം എന്ന രീതിയിൽ ഉന്നയിക്കുന്നത്. പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഫസ്റ്റ് പൊട്ടിപ്പുറപ്പെടുന്ന അവിടെ നിന്നാണ്. അതിനുശേഷവും പിന്നെ പല പ്രശ്നങ്ങളിപ്പം ഇപ്പം സമീപകാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഈ സംഘടനയുടെ പേരിലുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾക്ക് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ സംഘടന എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ആവശ്യത്തിനാണ് ഈ സംഘടന, ഏത് തൊഴിലിനായാലും ഏത് മേഖലയിലായാലും. പക്ഷേ അത് പ്രശ്നങ്ങൾ വഷളാക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ സംഘടന അത് മോശമായിട്ട് വരും. അപ്പോൾ ഇത് പലരെയും ഭയന്ന് പല കാര്യങ്ങളും പറയാതിരിക്കുക, ചില ആൾക്കാർ ഒതുക്കി നിർത്തുക, ചില ആൾക്ക് ചാൻസ് കൊടുക്കാതിരിക്കുക, ചില ആളെ അഭിനയിപ്പിക്കേണ്ട, കുറേ വിലക്ക്, കുറേ അഭിനേതാക്കൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്, കുറേ ഡയറക്ടേഴ്സിന് പറ്റിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. തിലകൻ ചേട്ടൻ, അതുപോലെ വിനയൻ, അങ്ങനെ നല്ല നല്ല ഡയറക്ടേഴ്സും നല്ല സംവിധാ അഭിനേതാക്കളെല്ലാം അങ്ങനെ ഇതായിട്ടുണ്ട്. അതിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നുണ്ട് ഇതെന്താണ് ഇങ്ങനെ, പണ്ടിങ്ങനെയൊന്നും ഇല്ലല്ലോ. പ്രേം നസീറിൻ്റെ കാലത്ത്, മധുവിൻ്റെ കാലത്ത്, അതുപോലെ നമ്മുടെ പ്രശസ്തമായ താരങ്ങളായ മമ്മൂട്ടിയെല്ലാം ഫസ്റ്റ് വരുന്ന സമയത്തൊന്നും നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ഇപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വന്നത്. തൊണ്ണൂറിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ കുറച്ച് കുറച്ച് തുടങ്ങിയതും രണ്ടായിരത്തിന് ശേഷം നല്ലോണം നല്ലവണ്ണം ആയി. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ കൊട്ടി ഘോഷിച്ച് ഇത് പരസ്പരം ചളിവാരി എറിഞ്ഞ് ഇവർ ഒന്നുമല്ലാതാക്കുന്ന രീതിയിലാണ്. ഇതിലേക്കൂടി അവർക്ക് നഷ്ടപ്പെടുന്നത് അവരെ ഇമേജ് തന്നെയാണ് പോകുന്നത്. അവരെ ഇമേജ് എന്ന് വെച്ചാൽ അവരെ ഉണ്ടാക്കിയെടുത്ത വലിയൊരു പ്രസ്ഥാനമാണ് സിനിമ. ചിലപ്പോൾ പറഞ്ഞാൽ പഴയ മഹാരഥന്മാർ പഴയ ഡയറക്ടേഴ്സ് സേതുമാധവൻ, പി ഭാസ്കരൻ, രാമു കാര്യാട്ട് എന്നിങ്ങനെ I V S C Joshi, Bharathan, Padmarajan ഇങ്ങനെ നീണ്ടു പോകുന്നു. അടൂർ ഗോപാലകൃഷ്ണൻ, എം ടി വാസുദേവൻ നായരെ പോലത്തെ ആൾക്കാർ, ഇങ്ങനെ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ ഉണ്ടാക്കിയെടുത്ത് വലിയൊരു ശൃംഖലയാണ് സിനിമകൾ. അവർ വേർപ്പൊഴുക്കി ഇന്നത്തെ മാതിരി എ സി റൂമിലിട്ടൊന്നായിരുന്നില്ല അന്നത്തെ ഡയറക്ടേഴ്സും താമസിച്ചത്. അത്ര വലിയൊരു പ്രസ്ഥാനത്തിനാ ഇവരെ ഒന്നുമല്ലാതെ ആക്കി തീർക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് എത്തിച്ചത്. ലോക സിനിമയിൽ നെറുകയിലെത്തിയതാണ് മലയാള സിനിമകൾ ആ കാലത്ത്. ഇന്നത്തതല്ല നമ്മൾ പറയുന്നത്, പഴയ കാലത്ത് അത്രയും കഷ്ടപ്പെടുത്ത് ചെറിയ സാങ്കേതിക ചെലവിലെടുത്ത സിനിമകൾ, വളരെ മനോഹരമായിട്ടെടുത്ത സിനിമകൾ ഇന്നും നമുക്ക് അത്ഭുതമാണ്. കളർ കളറായാലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയാലും പഴയ സിനിമകൾ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ സമീപത്ത് പോലും ഇന്നത്തെ സിനിമകൾ എത്തുന്നില്ല. പക്ഷേ ഈ സമീപകാലത്ത് വന്ന കുറേ സിനിമകൾ നല്ല അത്ഭുത സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മഞ്ഞുമ്മൽ ബോയ്സ് അതുപോലുള്ള സിനിമകളെല്ലാം എല്ലാവർക്കും ഇന്ത്യ മുഴുവൻ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമകളായിരുന്നു. അപ്പോൾ നല്ല സബ്ജക്റ്റുകളും നല്ല ആർട്ടിസ്റ്റുകളും ഒരുപാട് വന്നു. കാണാൻ നല്ല ഫോട്ടോ ഫ്രെയിമുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷേ ചില ആർട്ടിസ്റ്റുകൾക്കൊന്നും ചാൻസ് പിന്നെ കിട്ടുന്നില്ല. നമ്മൾ പറയും ഇതെന്താണ് ഇവർ പിന്നെ കാണുന്നില്ലല്ലോ, ഒന്നോ രണ്ടോ പടത്തിലല്ലേ ആൺകുട്ടികളെല്ലാം കാണുന്നില്ല, നല്ല നല്ല ബോയ്സിൽ നല്ല നല്ല യുവതാരങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല നല്ല യുവ നടികളും കാണാം, പക്ഷെ പിന്നെ കാണുന്നില്ല. നല്ല ആർട്ടിസ്റ്റാണ്, ടാലൻ്റുള്ള ആർട്ടിസ്റ്റാണ്, പക്ഷെ പിന്നെ കാണുന്നില്ല. അതിൻ്റെ പിന്നിൽ എന്താ സംഭവിക്കുന്നത് നമ്മൾക്കറിയില്ല, നമ്മൾക്കറിയേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മൾ പ്രേക്ഷകർ എന്ന നിലയിൽ നമ്മളത് ചിലപ്പോൾ പരസ്പരം ചോദിക്കും. പക്ഷേ ഇതെല്ലാം ഇതിൻ്റെ പിന്നിൽ ലോബി എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ആ ലോബിയാണ് ശരിക്കും ഇല്ലാതാക്കേണ്ടത്. ആ ലോബി ഒഴിവായാൽ സിനിമ നന്നായി. പ്രത്യേകിച്ച് പഴയ ആർട്ടിസ്റ്റുകൾ, ഞാനിപ്പോൾ ഇന്നലെ ഒരു ന്യൂസ് കണ്ടു, പ്രേം നസീറിൻ്റെ ഒരു പേജിൽ ഞാനുണ്ട്. അപ്പോൾ പ്രേം നസീറിൻ്റെ ആ കാലത്തെ ഒരു സിനിമക്ക് പണിതീരാത്ത വീട് എന്ന് പറഞ്ഞ സിനിമേൻ്റെ ഷൂട്ടിംഗ് സമയത്ത് പ്രേം നസീറിൻ്റെ ലൊക്കേഷൻ എന്ന നീലഗിരിയിലായിരുന്നു ഷൂട്ടിങ്. ലൊക്കേഷനിൽ നിന്ന് തിരിച്ച് റൂമിൽ നിന്ന് ലൊക്കേഷനിലേക്ക് വരാൻ വേണ്ടിയിട്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ നസീർ സാറ് ശരിക്കും പറഞ്ഞാൽ ലൊക്കേഷനിലേക്ക് എത്തിയത് അവിടെ പോകുന്ന ഒരു സാധാരണ ഒരു ലോറിയിൽ സാധനം കയറ്റി പോകുന്ന, ശരിക്കും ഊട്ടിയിലുള്ള വണ്ടി നിങ്ങൾക്ക് അറിയാലോ, അതിലാണ് ലൊക്കേഷനിലേക്ക് എത്തിയത്. അത്രത്തോളം അന്നത്തെ ആർട്ടിസ്റ്റുകളുണ്ട്. ഇന്നത്തെ ആർട്ടിസ്റ്റുകൾ അങ്ങനെ പോവില്ല. പക്ഷേ ഇങ്ങനെ പോകണം എന്നല്ല പറഞ്ഞത്, അത്രത്തോളം ഒരു സിനിമയോടുള്ള അഭിനിവേശമായിരുന്നു അന്നത്തെ നടന്മാർക്ക്. ഇന്ന് ഇഷ്ടം പോലെ പൈസയുണ്ട്, ഇന്ന് ഇഷ്ടം പോലെ കാരവനുണ്ട്, പല കാര്യങ്ങളായി, സൗകര്യങ്ങളായി. പക്ഷേ സിനിമയാണ് മോശമാകുന്നത്. ഞാൻ എപ്പോഴും തമാശയിൽ പറയലുണ്ട്, ആ സിനിമ ടാക്കീസ് പോയാലും പറയലുണ്ട്, പണ്ട് കണ്ട സിനിമകളെല്ലാം രണ്ട് രൂപയും പത്ത് രൂപയും ഇരുപത്തഞ്ച് രൂപയെല്ലാം കൊടുത്ത് കണ്ട സിനിമകൾ ഇന്ന് ആയിരം രൂപ കൊടുത്ത് കണ്ട സിനിമകൾക്ക് തുല്യമാണ്. അതേസമയം ഇന്നത്തെ സിനിമകൾ ചിലത് പത്ത് രൂപയ്ക്ക് പോലും വാല്യൂ ഇല്ലാത്ത സിനിമകൾ നമ്മൾ കാണുന്നുണ്ട് തിയേറ്ററിൽ നിന്നുണ്ട്. എന്നാൽ ഇന്നത്തെ തിയേറ്ററുകൾ അടിപൊളിയാണ്. അന്നത്തെ തിയേറ്ററുകൾ ചിലപ്പോൾ ഫാന് മാത്രമാണ്, എ സി ഇല്ല, സിഗരറ്റ് നമ്മൾ തൊട്ടടുത്ത് വലിക്കുന്നുണ്ടാവും, അപ്പോൾ നമ്മൾ സഹിക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു ഒരുമാതിരി ഒരു അന്തരീക്ഷം. പക്ഷേ സിനിമ അവിടെ നല്ലതാണ്, പെർഫെക്റ്റാണ്. ചൂടെടുത്ത് നമ്മൾ വിയർത്ത് കണ്ടാലും, ഇപ്പം മണിച്ചിത്രത്താഴ് ഇപ്പോൾ തിയേറ്ററിൽ ഓടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മണിച്ചിത്രത്താഴ് പണ്ട് കണ്ടത് ഞാൻ കണ്ടത് രണ്ടായി തിയേറ്ററിൽ നിന്നാണ്. അപ്പോൾ വിയർത്തൊഴുകി ശരിക്കും എൻ്റെ അടുത്ത് തന്നെ സിഗരറ്റെല്ലാം വലിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അന്നേരം സിനിമ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് ഡിജിറ്റൽ തിയേറ്റർ അല്ല അന്നേരത്തെ. പക്ഷേ എന്നാലും സൗണ്ട് എഫക്റ്റ് കുഴപ്പമില്ല. ആ കാലത്ത് നമ്മളെല്ലാം സഹിച്ച് സിനിമയാണ് അവിടെ ഫോക്കസ് ചെയ്യുന്നത്, കഥ, അതിൽ നമ്മൾ മുഴുകി എല്ലാം മറന്നു. ഇന്ന് എത്രയോ നല്ല തിയേറ്റർ, എത്രയോ നല്ല നല്ല അടിപൊളി തിയേറ്റർ, എക്സലൻറ്റ് തിയേറ്ററുകളാണെല്ലാം കൂടുതലും എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം തിയേറ്റർ എക്സലൻറ്റ് തിയേറ്റർ. അപ്പോൾ അതിൻ്റെ അകത്തു നിന്ന് നമ്മൾ സിനിമ കാണുന്ന സിനിമക്കാണ് വൃത്തികേട് വരുന്നത്. അപ്പോൾ സിനിമക്ക് വൃത്തികേടും സിനിമയിലുള്ളവരും വൃത്തികേടാകുമ്പോൾ നമ്മൾക്ക് മൊത്തത്തിലൊരു സിനിമയോടുള്ള അഭിരുചി കുറയും. അപ്പോൾ ഇത് നഷ്ടം അവർക്ക് തന്നെയാണ്, തിയേറ്ററുകാർക്കും അതുപോലെ സിനിമ പിന്നെ ഇതിൽ വർക്ക് ചെയ്യുന്നവർക്കും ആർട്ടിസ്റ്റിനെല്ലാം ഇതിനെ കൊണ്ട്. അപ്പോൾ നിങ്ങൾ പരസ്പരം ചളിവാരി അറിയാതെ നിങ്ങൾ എന്ത് സംഭവങ്ങളോ അത് നാല് ചുമരിനുള്ളിൽ നിന്ന് അങ്ങ് പുറത്തു പോകാതെ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾ ഇരുന്ന മരം മുറിക്കുന്നതിന് സമമാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. എന്ന് വെച്ചാൽ നിങ്ങളെ വില നിങ്ങൾ തന്നെ കളയാതിരിക്കുക. ഒരു പ്രേക്ഷകർ മൊത്തം ഇത് അറിഞ്ഞ് ഇനി വരുന്ന തലമുറ സിനിമാക്കാരിലെ ഇങ്ങനെയാണ്, സിനിമാക്കാരിലെ ഇങ്ങനെയാണെന്നുള്ള ചിന്തയിൽ വന്നാൽ സിനിമയോടുള്ള ഇഷ്ടം കുറയും. അപ്പോൾ ഇപ്പോൾ ഒരു നൂറ് കോടി ക്ലബ്ബിൽ ഒരുപാട് സിനിമ കയറിയിട്ടുണ്ട്, അതുപോലെ അങ്ങനെ പോയിക്കോട്ടെന്ന് വിചാരിക്കലാണ്. ഇപ്പോൾ ഇതിനിടെ ഞാൻ സിനിമ നൂറ് കോടി ക്ലബ്ബിലെത്തിയ സമയത്ത് ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇനി അങ്ങോട്ട് മലയാള സിനിമേൻ്റെ വസന്തമായിരിക്കും. ഞാൻ പറഞ്ഞു വസന്തം വലിയ പണിയൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ തന്നെ പരസ്പരം തല്ല് വരും. അപ്പോൾ പറഞ്ഞ അത്രേ ആയിട്ടുള്ളൂ, തല്ല് വന്നു. അത് ഞാൻ ജോത്സ്യനായിട്ട് പറഞ്ഞതല്ല, എനിക്കറിയാം ഇവരങ്ങനെയാണ്, കുറച്ച് കാലം ഉണ്ടാവും എന്തും, അത് അവരെ തല്ലിക്കെടുത്തും. ഒരാൾ നന്നാവുമ്പോൾ മറ്റൊരാൾ തല്ലിക്കെടുത്തുന്ന സ്വഭാവം പണ്ടേ മലയാള ഫീൽഡിലുള്ളതാണ്. പണ്ടെന്ന് പറഞ്ഞാൽ വളരെ പണ്ടല്ല, ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡ്. അപ്പോൾ ഇതെന്തും ആവട്ടെ, സിനിമ ആസ്വാദകൻ എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും നമ്മൾക്ക് ഈ സിനിമ നല്ല രീതിയിൽ തന്നെ എല്ലാവരും നല്ല രീതിയിൽ യോജിപ്പോടെ ഒരു കുടുംബം പോലെ പഴയതുപോലെ തന്നെ ഉണ്ടാവണം. ഇതുപോലെ ഒരുതരം ഒരു മാനസികാവസ്ഥയിലേക്ക് പോകുമ്പോൾ നമുക്ക് സിനിമയോട് വിരക്തി വരും. പ്രത്യേകിച്ച് ഇവിടെ ഒരു ലോബി എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഹിന്ദി സിനിമ, മലയാള സിനിമ, അങ്ങനെ ഇംഗ്ലീഷ് സിനിമ അങ്ങനെയൊന്നും ഒരു വേർതിരിവൊന്നുമില്ല. എല്ലാ സിനിമക്കും പ്രേക്ഷകരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ലോബി കുറച്ച് കാലമായിട്ട് അന്യഭാഷ സിനിമകൾക്കെല്ലാം കുറച്ചൊരു ഇതുണ്ട്, സ്ട്രിക്റ്റ് ഉണ്ട്. അതിലേക്കും ഞാൻ കടന്നു ചെല്ലുന്നില്ല, അത് പറഞ്ഞാൽ കുറേ പറഞ്ഞു വരും. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളെ ഇഷ്ടങ്ങൾ എന്തായാലും പറയുക, കമൻറ്റ് ബോക്സിലിടുക, അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ടും ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം.